അസ്സലാമു അലൈക്കും. ആ എല്ലാവരും നല്ല കുട്ടികളായി ഇന്നും വന്നിക്കണല്ലോ. എല്ലാവരും വന്നിട്ടുണ്ടല്ലേ? ഒക്കെ ആരും ക്ലാസ് കേൾക്കാതിരിക്കലില്ലല്ലോ. ആ അതാണ് നല്ല കുട്ടികളുടെ അടയാളം. ഏ നമ്മുടെ നബിക്ക് നല്ല കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. ആ നമ്മുടെ നബിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ കുട്ടികളെയും നല്ല ഇഷ്ടമാണ്. ഏ നമ്മുടെ നബിൻ്റെ ചരിത്രകഥ കേട്ടിട്ടുണ്ടെങ്കിൽ നബിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ കുട്ടികളൊക്കെ ഏത് കുട്ടികളെ കണ്ടാലും നബി തങ്ങള് ആരുടെ കൂടെ പോവുകയാണെങ്കിലും കുറേ വലിയ വലിയ ആളുകൾ, വലിയ ഉസ്താദുമാരൊക്കെ ഉണ്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ ഏറ്റവും വലിയ ഉസ്താദ്, അല്ലേ? ഏറ്റവും വലിയ ഉസ്താദ് ആരാ? ലോകത്തുള്ള ഏറ്റവും വലിയ ഉസ്താദ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടല്ലേ, നബിന്റെ പേര് പറയുമ്പോത്തിന് നമ്മൾ എന്താ ചെല്ലുക? സല്ലല്ലാഹു അലൈഹി വസല്ലം. മദ്രസ വിടുമ്പോ എല്ലാവരും കൂടെ എന്താ നമ്മൾ ചെല്ലുക? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത്രയും വലിയ പോരിഷുള്ള, അത്രയും വലിയ അതൃപ്പുള്ള നല്ല ആളല്ലേ നബി? അതെ, ആ നബിക്ക് നിങ്ങളെപ്പോലുള്ള കുട്ടികളെ ഭയങ്കര ഇഷ്ടാണ്. ആ ഭയങ്കര ഇഷ്ടാ. ആ നബി കുട്ടികളെ കണ്ടാൽ എവിടെ ഏത് വഴിക്ക് കണ്ടാലും ആ മക്കളോട് കുശലാന്വേഷണം നടത്തിയിട്ട് മോനെ നിന്റെ പേരെന്താ, നിന്റെ ഉപ്പാക്കെന്താ പണി എന്നൊക്കെ ചോദിച്ചിട്ട് കയ്യിൽ മിഠായിയൊക്കെ ഉണ്ടെങ്കിൽ അപ്പം മിഠായിയൊക്കെ കൊടുത്തിട്ടേ നബി പോകും. മധുരം എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കും, തരും. ആ അതെ, അത്ര നല്ല നബിയാണ്. നിങ്ങൾക്ക് ഇഷ്ടായില്ലേ നബിനെ? ആ മിഠായിയൊക്കെ തരുന്ന നബി എന്ന് പറയുമ്പോലെ ഭയങ്കര ഇഷ്ടല്ലേ? അള്ളാഹു ആ നബിൻ്റെ കൂടെ നമ്മളെ എവിടെ ഒരുമിച്ച് കൂട്ടട്ടെ? അതെ, സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആ സ്വർഗത്തിൽ എന്തൊക്കെ ഉണ്ട് നമ്മൾ നാളെ പഠിച്ച്? പാലിൻ്റെ പുഴയുണ്ട്, പിന്നെ തേനിൻ്റെ പുഴയുണ്ട്, അതെ എല്ലാമുണ്ട്. ഏ നമ്മളൊക്കെ മരിച്ചു ചെന്നാൽ പോകുന്ന സ്വർഗം നമ്മുടെ ഉമ്മാനെയും അല്ലേ നമ്മുടെ ഉപ്പാനെയും എല്ലാവരെയും അള്ളാഹു ആ സ്വർഗത്തിൽ പെടുത്തട്ടെ. ആമീൻ. ഇന്ന് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്കറിയാവോ? ഇന്നലെ പഠിച്ചത് ഓർമ്മ ഉണ്ടോ? എന്താ പഠിച്ചേ? അതെ, അലിഫിന് ഫത്ഹ് കൊടുക്കാൻ പഠിച്ചു, പിന്നെ കെസർ കൊടുക്കാൻ പഠിച്ചു, ലമ്മ് കൊടുക്കാൻ പഠിച്ചു, അതെ സുക്കൂന് കൊടുക്കാൻ പഠിച്ചു. ഫത്ഹ്, കെസർ, ലമ്മ്, സുക്കൂൻ, ഈ നാല് ഹർക്കത്തുകളും അലിഫ് എന്ന അക്ഷരത്തിന്, അതിൻ്റെ പേരെന്താ വേറെ പേര്? അതെ, ഹംസ എന്ന അക്ഷരത്തിന് നമ്മൾ കൊടുക്കാൻ പഠിച്ചു. ഫത്തഹ് കൊടുക്കുമ്പോൾ ആ, നിങ്ങളൊക്കെ പാട്ടൊക്കെ പഠിച്ചോ? അതെ, ഫത്തഹ് കൊടുക്കുമ്പോൾ ആ, കസർ കൊടുക്കുമ്പോൾ ഈ, ലമ്മ കൊടുക്കുമ്പോഴോ ഓ, പിന്നെ സുക്കൂൻ കൊടുക്കുമ്പോഴോ എ, ആ, ഇ, ഉ, ഉ. അപ്പൊ ഇനി അത് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവില്ലേ? ഇനി നമുക്ക് ഏതക്ഷരത്തിനാ കൊടുക്കാനുള്ളത്? ഏ ആ, ബ. ഇതാണ് ബ ബ ബ. ഞാനെങ്ങനെ പറയണ നോക്കേ, വാ അറിയരുതിട്ടാ, ബ. ആ, അതൊക്കെ നമ്മൾ ഇന്നാൾ പഠിച്ചു വെച്ചു. ഞാൻ എഴുതി കാണിച്ചു തരാം. അലിഫിൻ്റെ എഴുതണോ? വേണ്ട, നമ്മൾ ബാവിനെ കുറിച്ചാണ് പഠിക്കണേ. ഓക്കെ, ബാ ഇതാണ് ബാ ബാ. ബാന് ഞാൻ എന്താ കൊടുക്കാൻ പോണേ? നമ്മളെ ആ നമ്മളെ ഫത്തഹുണ്ട് ഇവിടെ, കെസ്റുണ്ട്, ലമ്മുണ്ട്, സുക്കൂൻ. ഫത്ഹ്, കെസ്റ്, ലമ്മ്, സുക്കൂൻ അല്ലേ? അപ്പൊ ബാ നമ്മള് ഫത്ഹ് കൊടുക്കാൻ പോവാണ്. അപ്പൊ എന്താ വായിക്കാ? ഓക്കെ, ബിസ്മില്ല. ബാന് ഞാൻ ഫത്ഹ് ഇട്ടോ. അലിഫിന് ഫത്ഹ് ഇട്ടപ്പ ആ, ബാന് ഫത്ഹ് ഇട്ടാലോ ബ. ഇത് ബാ നീട്ടി പറയരുത്, ബ ബ. ഓക്കെ, ആ ബ. അടുത്ത ബാ, ആ ബ. വായിച്ചോളൂ, ഉറക്കെ വായിച്ചോളൂ. ബ ബ. ആ എന്താണ് ബ. ഇനി ബാന് ഫത്തഹ് ഇടുമ്പോ ബ ബ ബ ബ ബ. നിങ്ങൾ എഴുതിക്കാണ് എല്ലാവരും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. One two three four five. ബാന് മുകളിൽ ഫത്ഹ് കൊടുത്തു, ബ എന്നു ഞാൻ വായിച്ചു. ബ ബ ബ ബ ബ. ആ കോഴിനെ വിളിക്കലുണ്ട് നിങ്ങളല്ലേ, ബ ബ ബ. അപ്പോ ബാന് ഫത്തഹ് ഇട്ട് കാണ്ടാണ്, ഫത്തഹ് കൊടുത്താണ്ടാണ് നമ്മൾ ആരെ വിളിക്കുക? കോഴിനെ വിളിക്കുക. ബ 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 അല്ലേ? ദാ ബ ബ ബ ബ. ആ ബ. ഫത്തഹ് കൊടുത്താൽ ബാന് ഫത്തഹ് കൊടുത്താൽ ബ. ഇനിയോ ബായിന് കെസറ് കൊടുത്തു നോക്കിയാലോ? എഴുതിയില്ല? എല്ലാവരും എഴുതി? ആ, ബായിന് മുകളിൽ ഫത്തഹ് കൊടുത്തു. ബായിന് എത്ര പുള്ളി? ഒരു പുള്ളി. എവിടെ? അടിയിൽ. ഫത്തഹ് എവിടെ? മുകളിൽ. ഫത്തഹ് എല്ലാത്തിൻ്റെ മുകളിലാണ് വരിക. ഫത്തഹ് ഇടണോ? മുകളിൽ കണ്ടോ? ആ ഹർക്കത്ത് ഏതായിരിക്കും? ഫത്തഹ്. ഏ മുകളിലൊരു വര ഇങ്ങനെ കണ്ടാൽ അതേതാണ്? കെസറാണോ? അല്ല, ഫത്തഹ്. എന്നാ നമ്മളടുത്തത് കെസറിട്ടാലോ? ബായിന് കെസർ കൊടുക്കാൻ പോവാണ്. എന്താ വായിക്കാ? ബി. ബായിന് ആ കെസർ കൊടുത്താൽ ബി. ദാ ബായിന് കെസർ കൊടുക്കാൻ പോയില്ലേ? അപ്പൊ ബി. ഇനിയോ വേറെ ബാ കെസർ ബി ബി. ഏ ഹംസന്റെ അടയാളം അത് ഇതിനില്ല. ഹംസന്റെ അടയാളം ഒന്നും ഇതിന് കൊടുക്കൂല. അത് ഹംസക്ക് മാത്രമേ അടയാളം കൊടുക്കുള്ളൂ കേട്ടോ. ഇതിന് ബാവിന് വേറെ പേരില്ലല്ലോ ഇതിന്. ബാ കെസർ കൊടുത്താൽ ബി, ബാവിന് കെസർ ബി, ബാവിന് കെസർ ബി. ഓക്കെ. ആ ബി ബി. പല കളർ കൊണ്ട് എഴുതി അപ്പൊ രസം ഉണ്ടാവും. ഉറക്കം വായിക്കേ. ബി ബ ബ ബ ബ ബ B B B B B B B. ബിസ്മില്ല ബിസ്മില്ല. ആ ബിസ്മില്ല. നമ്മൾ ചോറ് കഴിക്കുമ്പോ എന്ത് പറയും പറഞ്ഞേ? ബിസ്മില്ല. ആ ചായ കഴിക്കുമ്പോഴോ ബിസ്മില്ല. അപ്പൊ ആ ബിസ്മില്ല എന്ന് ചെല്ലുമ്പോ ആദ്യത്തെ അക്ഷരം എന്താണ്? ബി. ആ ബി ആണ് കണ്ടാ, ആ ബി ആണ് ഇത്. ബി ബി. ബാന് കെസറ് കൊടുത്തിട്ടാണ് ബിസ്മില്ല നമ്മൾ പറയണത്. ഏ ബാന് കെസറ് കൊടുത്തിട്ടാണ് ബിസ്മില്ല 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 ബിസ്മില്ല. ബി. ബാന് താഴെ കെസറ് കൊടുത്തു, ബി എന്നും ഞാൻ വായിച്ചു. ബി ബി. ഇനെല്ലാവരും എണീക്കും. ആ ഒന്ന് ചാടി തുള്ളി കളിച്ച എല്ലാരും.
Okay, ready. ഇനി ഒന്ന് വട്ടം കറങ്ങി വരീ. ആ എന്താ മടിച്ചു നിൽക്കണേ? വട്ടം കറങ്ങി വരീ. നല്ല കുട്ടികളല്ലേ? യെസ്, എല്ലാവരും പോയി. ഓക്കെ, എല്ലാവരും റെഡിയായി. ഇനി ഇരിക്കൂ. ഇനി ബി എന്ന് എഴുതൂ. ആ, നിങ്ങൾ എഴുതിയോ? ആ, എഴുതാത്തോലുണ്ട്, എല്ലാവരും എഴുതൂ. B B B B B B ബ ബ ബ ബ ബ. ഫത്തഹ് കൊടുക്കുമ്പോ ബ, കെസർ കൊടുക്കുമ്പോഴോ ബി, കെസർ കൊടുക്കുമ്പോ ബി, ലമ്മ് കൊടുക്കുമ്പോഴോ, ലമ്മ് കൊടുക്കുമ്പോ ഇനി നമ്മളെന്താ വായിക്കാൻ പോണത്? യെസ്, ബോ. ലമ്മ് കൊടുക്കാൻ പോണ ഞാൻ. ഇതാ കാണണ്ടോ? ഉണ്ട്. ബോ ലമ്മതാ ഇവിടെ കൊടുത്തു ബോ. ഓക്കെ, ബോ. ആ, ഞാൻ മേലൊക്കെ എഴുതിയിട്ട് ഓക്കെ, ദാ ബി ഇവിടെ എഴുതാൻ പോവാണേ. ബി ഏ ബു എന്ന് ഞാൻ മുകളിലേക്ക് എഴുതാൻ പോകും. ഓക്കെ, എല്ലാവരും ശരിക്കും ശ്രദ്ധിച്ചോളൂ. ബായിന് എവിടെയാണ് ബായിൻ്റെ ലൊമ്മടെ കൊടുക്കണ്ടേ? മുകളിൽ. അപ്പൊ താഴെ ആര് മാത്രമുള്ളൂ? കെസർ മാത്രമേ താഴെയുള്ളൂ, കെസർ. അപ്പോ ലൊമ്മ ഇതാ ബായിന്റെ ലൊമ്മ മുകളിൽ കൊടുത്തോ. ഓക്കെ, ബു. ഇനി ഇതാ വേറൊന്നും കൂടെ ബോ. ആ, ഇനിയും കളർ ഇങ്ങനെ മാറ്റിയതില്ല നമുക്ക്. ബോ. ഓക്കെ. ഏ ഇല്ല, സുക്കൂൻ ഇടാനായിട്ടില്ല. ഞാൻ നമുക്ക് ലമ്മിന്റെ പഠിക്കട്ടെ, എല്ലാവരും പഠിക്കട്ടെ. സുക്കൂൻ ഇപ്പടട്ടാ, സുക്കൂൻ ഇടാനായിട്ടില്ലേ? ആ, ഓക്കെ. ബു ബ ബി ബു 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 ബ ബി ബു. പറയൂ. ബ ബി ബു ബ ബി ബു. ഫത്ഹ് കൊടുത്താൽ ബാഇന്, ഫത്ഹ് കൊടുത്താൽ ബ, ബാഇന് താഴെ കസ്റ് കൊടുത്താൽ ബി, ബാഇന് മേലെ ലമ്മ് കൊടുത്താൽ ബു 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 ബു. ബാഇന് താ മേലെ ഫത്ഹ് കൊടുത്താൽ ബു ബ ബ ബ ബ ബ. ബ എനു താഴെ കെസ്റ് കൊടുത്താൽ B B B B B. ബ എന് മുകളിൽ ലമ്മ് കൊടുത്താൽ ബു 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 ബു. ബൗ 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 എന്നല്ല, ബു ബു. അപ്പോ ഇത് പഠിഞ്ഞില്ലേ? ഓക്കെ, എഴുതിയും എല്ലാവരും എഴുതിയും ലൊമ്മ കൊടുക്കുകയും. യെസ്, ഒക്കെ നല്ല കുട്ടികളാണ്. ഒക്കെ എഴുതിട്ടാ. ഇനി നമ്മൾ എന്താ കൊടുക്കണ്ടേ? നേരത്തെ ആരോ ചോദിച്ചില്ലേ? അതെ, സുക്കൂന് കൊടുക്കണം. ബാഇന് മുകളിൽ സുക്കൂന് കൊടുക്കാൻ പോവാണ്. ആ ഓക്കെ, ബാ ഇതൊക്കെ നമ്മൾ അക്ഷരം പഠിച്ചോണ്ട് എല്ലാവർക്കും ഓർമ്മ ഉണ്ടല്ലോ. ബായിന് മുകളിൽ ദാ സുക്കൂന് കൊടുക്കാൻ പോവാണ്. ബ, എന്താ വായിക്ക? ബ ബ ബ. എന്താ വായിക്ക? ബ. ഓക്കെ, ബ. ആ യെസ്, വായിക്ക്. നല്ല കുട്ടികള്. ഞാൻ എഴുതുമ്പോൾ തന്നെ എല്ലാവരും വായിക്കണ്ടല്ലോ. ബ ഉറക്കെ പറയണം. ആ എന്താ വായിക്ക? ബ. ഇനി എഴുതട്ടെ. എൻ്റെ അടുത്തുള്ള എല്ലാ കളറും കഴിയണ വരെ എഴുതണം. ഏ നിങ്ങളും വേറെ വേറെ കളർ എഴുതലുണ്ടോ? ആ അതാണ് നല്ല കുട്ടികളെ. ആ ബ ബ ബ. അപ്പൊ സുക്കൂന് കൊടുത്താല് ബ. ബായിന് സുക്കൂന് കൊടുക്കുമ്പോ ബ ബ ബ ബ. ഇതിന്റെ പേരെന്താ നമ്മൾ പറഞ്ഞേ? ഫതഹ്. ഇതോ കെസറ്, ഇത് ലമ്മ, ഇത് സുക്കൂൻ. ബ ബി ബു ബ ബ ബി ബു ബ ബ ബി ബു ബ. ബ എന് മേലെ ഫത്ഹ് കൊടുത്തു ബ എന്ന് ഞാൻ വായിച്ചു. ബ എന് താഴെ കെസ്റ് കൊടുത്തു ബി എന്നും ഞാൻ വായിച്ചു. ബ എന് മേലെ ലമ്മ് കൊടുത്തു ബു എന്ന് ഞാൻ വായിച്ചു. ബ എന് മേലെ സുക്കൂന് കൊടുത്താൽ ബ എന്നും ഞാൻ വായിക്കും. എന്ത് വായിക്കും? ബ എന്ന് ഞാൻ വായിക്കും. ഓക്കെ, ബ ബി ബു ബ.
എല്ലാവർക്കും പഠിഞ്ഞില്ലേ? ഓക്കെ, അൽഹംദുലില്ലാ, നല്ല കുട്ടികളാണ്. ഇനി ഇൻഷാ അല്ലാ നാളെ ഞാൻ കേട്ടെഴുത്തിടും. ഇന്ന് നിങ്ങൾ വീട്ടിൽ നിന്നൊക്കെ കേട്ടെഴുത്തൊക്കെ എന്ത് ചെയ്യണം? ശരിക്ക് പഠിച്ച് ക്ലിയറാക്കി വരണം. ബായിന് ഫത്തഹ് കൊടുത്തിട്ട്, കെസറ് കൊടുത്തിട്ട്, ലമ്മ് കൊടുത്തിട്ട്, സുക്കൂന് കൊടുത്തിട്ട്. അതേപോലെ ഇന്നലെയൊക്കെ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ആ, ഇത് മറക്കരുതല്ലോ. ഇതിൻ്റെ പേരെന്താ? ആ. ഇതിൻ്റെ പേരോ? ഇ. ഇതോ എന്താ വായിക്ക? ഉ. ആ, ഇതെന്താ വായിക്ക? എ. അ ഇ ഉ എ. അടയാളം കൊടുത്തിട്ടില്ല. അടയാളം കൊടുക്കാതെ എഴുതാലോ. ആ, അതാ അടയാളം എങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് കൊടുക്കാ. ഇങ്ങനെ ചുവട്ടിൽ ചെറുതാക്കിയും കൊടുക്കാലോ അല്ലേ? ഓക്കെ. അ ഇ ഉ എ. എന്താ വായിക്ക? അ ഇ ഉ എ, ബ ബി ബു ബ. ഓക്കെ, ഇപ്പൊ എല്ലാവരും നല്ല കുട്ടികളായി അൽഹംദുലില്ലാ. സൂപ്പർ കുട്ടികളാ നിങ്ങളൊക്കെ. സ്വലാത്തല്ലേ അല്ലേ? എല്ലാവരും എണീച്ചുല്ലേ? ഒക്കെ പുസ്തകമൊക്കെ മടക്കി വെക്കും. അൽഹംദുലില്ലാ. എന്നാ ആരെ പേരില സ്വലാത്ത് നമ്മളെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.